നികന്നു കിടക്കുന്ന സ്ഥലങ്ങളുമൊക്കെ എന്തെങ്കിലും നിർമ്മാണത്തിന് വേണ്ടി അത് പുരയിടമാക്കി മാറ്റി ഭൂമി തരം മാറ്റം കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നപ്പോഴാണ് ആളുകൾ പഴയ കെ എൽ യു ഉത്തരവിൻ്റെയൊക്കെ പ്രസക്തി മനസ്സിലാക്കുന്നത്. കെ എൽ യു ഉത്തരവെന്ന് പറഞ്ഞാൽ കേരള ലാൻഡ് യൂട്ടിലൈസേഷൻ ഓർഡർ പ്രകാരം ഒരു ഭൂമി കാർഷികേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇവിടെ ചോദ്യം, ഈ അടുത്ത് വന്നൊരു കേസിൽ, റിപ്പോർട്ടഡ് കേസിൽ പറഞ്ഞത് കെ എൽ യു ഉത്തരവ് പ്രകാരം കിട്ടിയിരിക്കുന്ന ഒരു അനുവാദം എന്ന് പറയുന്നത് തടിമില്ല് നടത്താൻ വേണ്ടിയാണ്. കളക്ടറുടെ ഉത്തരവ് പ്രകാരം കാർഷികേതര ആവശ്യം എന്ന് പറഞ്ഞ് അനുവദിച്ചത് തടിമില്ല് നടത്താനാണ്. പക്ഷേ അവിടെ തടിമില്ല് നടത്തുന്നത് കൂടാതെ വേറെ നിർമ്മാണങ്ങളൊക്കെ നടത്തി, കെട്ടിടങ്ങളൊക്കെ പണിതു. കേരള ലാൻഡ് ടാക്സ് ആക്ടിൻ്റെ ഫോം എ അനുസരിച്ച് നികുതിയിൽ പുരയിടമാക്കി മാറ്റുന്ന അത്തരം തരമാറ്റം പരിപാടികൾക്ക് വേണ്ടി കെ എൽ യു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വന്നപ്പോൾ തഹസിൽദാർ പറഞ്ഞു, ഒന്ന്, ഇത് കെ എൽ യു ഉത്തരവല്ല, രണ്ട്, ഈ കെ എൽ യു ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നികുതി അടച്ചു തരാൻ കഴിയില്ല. വിഷയം കോടതിയിൽ വന്നപ്പോൾ കോടതി പരിഗണിച്ചത് ആ ക്ലോസ് സിക്സ് ടൂവിൽ പ്രകാരം കാർഷികേതര ആവശ്യം, തടിമില്ലൊരു കാർഷികേതര ആവശ്യമാണ്, അതുകൊണ്ട് അത് കെ എൽ യു ഉത്തരവ് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, കാർഷികേതര ആവശ്യത്തിന് വേണ്ടി തടിമില്ലിന് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ടതായിരുന്നു, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു, വേറെ വീട് വേറെ കാര്യങ്ങളൊക്കെ അവിടെ പണിതു. അങ്ങനെ ഒരു എൻക്വയറി നടത്താൻ തഹസിൽദാർക്ക് അധികാരമില്ല. കെ എൽ യു ഉത്തരവിൻ്റെ ലംഘനമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കേണ്ടത് കളക്ടറുടെ ഉത്തരവാണ്, അതിൻ്റെ കാര്യങ്ങൾ കളക്ടർക്ക് ആവശ്യമെങ്കിൽ നോക്കാം. പക്ഷേ അതേസമയം ഇപ്പോൾ വന്നിരിക്കുന്നത് ലാൻഡ് ടാക്സ് അടയ്ക്കാനുള്ള ഫോം എ അപേക്ഷയാണ്. അവിടെ സ്വാഭാവികമായും ഒരു കെ എൽ യു ഉത്തരവ് ഉണ്ട് എന്നതുകൊണ്ട് പിന്നെ ഫോം എയിൽ കരമടച്ച് കൊടുക്കുക എന്നതാണ്, ആ ഒരു എൻക്വയറി മാത്രമേ നടത്തേണ്ട കാര്യമുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.